ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ.
മലയോരത്ത് കൃഷിയെ ഉപജീവനമാർഗമായി ആശ്രയിച്ചിരുന്ന കർഷകർ വന്യമൃഗശല്യം മൂലം കൃഷിപ്പണി ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ്. മീന്തുള്ളിയിലെ കല്ലറയ്ക്കൽ ജേക്കബ് ചേട്ടൻ തന്റെ അര ഏക്കറോളം സ്ഥലം ഒരു കൃഷിയും ചെയ്യാതെ വെറുതെ ഇട്ടിരിക്കുകയാണ്. ജേക്കബ് ചേട്ടന് പഞ്ചായത്തിൽ നിന്നും കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കിട്ടിയ ഏത്തവാഴ രണ്ടടി ഉയരത്തിൽ വളർന്നു പന്തലിച്ചപ്പോൾ കാട്ടുപന്നികൾ പാടെ നശിപ്പിച്ചിരിക്കുകയാണ്. ഇരുപത്തഞ്ച് വാഴ നട്ടതിൽ ഇനി ബാക്കിയുള്ളത് ആറെണ്ണം മാത്രമാണ്. പന്നിശല്യം രൂക്ഷമായതിനാലാണ് പച്ചക്കറി കൃഷിക്കും നെൽകൃഷിക്കും അനുയോജ്യമായ അരയേക്കർ സ്ഥലം ഒന്നും ചെയ്യാതെ ഇട്ടിരിക്കുന്നത്. മഞ്ഞളൊഴിച്ച് മറ്റെന്ത് നട്ടാലും പന്നി നശിപ്പിക്കുകയാണെന്നും ജേക്കബ് ചേട്ടൻ പറയുന്നു. ചെറുപുഴ കൃഷിഭവനിലെ assistant agriculture officer Suresh Kuttoor സംഭവസ്ഥലം സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു.
കപ്പയിട്ടതാണ്. ഒരൊറ്റ കപ്പ ചുട്ട് തിന്നാൻ കിട്ടിയില്ല ഇതിലെ സ്ഥലത്ത്. അ- അന്ന് ആ അരി കൂടെ വേലിയും കൂടെ കെട്ടിയതാണ്. മറ്റേ നമ്മളെ ഇതുകൂട്ടല്ലേ ഈ ഒരു നമ്മളെ വീതിയുള്ളൊരു സൈസ് സാധനം ഉണ്ടല്ലോ. എന്നാൽ നമ്മൾ അക്കരെ അവിടെ കുറച്ച് സ്ഥലത്തുണ്ട്, നമ്മുടെ വാഴത്തോട്ടത്തിൽ കൃഷി ചെയ്തു. ആദ്യത്തെ കൊല്ലം അവർ ആ വലിയ കണ്ണിയുള്ള വലയില്ലേ, അത് ഞാൻ പാട്ടത്തിന് കൊടുത്തായിരുന്നു, അവർ ചെയ്തു. ആ രണ്ട് കൊല്ലത്തേക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു, അന്ന് കയറിയിട്ടേ ഇല്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം അതൊന്നും വിഷയമല്ല. നേരത്തെ സാരി അത് വിളിച്ചാൽ കുറച്ച് നിൽക്കുമായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. ഇപ്പം ഇതൊന്നും വിഷയമല്ല പന്നിക്ക്. പന്നിക്ക് ഇപ്പം ഒരു കെണിയും ഒരു ഇതും അവർക്ക് ഇതില്ല. ഏത് സമയം മനുഷ്യർ ഇതിൽ പറഞ്ഞാൽ നമ്മളിപ്പോൾ കുരിശുകളുടെ അവിടെ നിന്ന് ഒരു വഴി സാധനം നോക്കിയാൽ കാണാം. അവിടെ നിന്ന് വള്ളി വന്ന് വന്നു കഴിഞ്ഞാൽ നേരെ പോകുന്ന ചാലുണ്ട്, കറക്റ്റായിട്ട് എല്ലാ ദിവസവും പോകും. ഞാൻ പത്ത് അൻപത് വർഷമായിട്ട് ഇവിടെ താമസിച്ച് കൃഷി ചെയ്യുന്ന ആളാണ്. നമ്മളെ അപ്പച്ചനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ കണ്ടം കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന് രണ്ട് വർഷം രണ്ട് പ്രാവശ്യം കൃഷി ചെയ്യും, പിന്നെ പച്ചക്കറി ചെയ്യും. അങ്ങനെയായിരുന്നു ഞങ്ങൾക്ക് ചിലവിനുള്ള നെല്ലും കിട്ടിക്കൊണ്ടിരുന്ന ഇതാണ്. ഇപ്പം നമ്മൾ ഈ കൃഷി പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും പിന്നെ ഇത് വന്യമൃഗങ്ങളിൽ ഇത് പന്നി മാത്രം, പന്നിയാണ് ഇവിടെ, പന്നിയുടെ ശല്യമാണ് മെയിനായിട്ടുള്ളൂ. വേറൊരു ശല്യം ഇതുവരെ കാണില്ല. പന്നി ശല്യം കൊണ്ട് യാതൊരു നിവൃത്തിയില്ല. ഒന്ന് പിന്നെ ഈ ഈ മഞ്ഞൾ മാത്രത്തിൽ മഞ്ഞളിന് മാത്രം ഇതുവരെ കുഴപ്പം വന്നില്ല. മഞ്ഞൾ മാത്രം കുത്തുന്നില്ല, ഇഞ്ചിയും കുത്തുന്നുണ്ട്, കപ്പയും കുത്തുന്നുണ്ട്, വാഴയും കുത്തുന്നുണ്ട്, പച്ചക്കറി എല്ലാം. ചാണാനോ ചാണാനോ പിണ്ണാക്കോ എന്തെങ്കിലും ഇതിൻ്റെ ചുവട്ടിൽ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ സാധനം കുത്തും. അപ്പോൾ ഒരു എനിക്ക് പറയാനുള്ളത്, ഒന്നെങ്കിൽ ഈ സ്ഥലം സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് ഫോറസ്റ്റ് ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇപ്പം ആൾക്കാരെല്ലാം ഇവിടുന്ന് പണ്ട് കുടിയേറി ഇവിടുന്ന് കുടിയിറക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. ഒന്നെങ്കിൽ കൃഷിക്കാർക്ക് ഇത് സംരക്ഷിക്കാനുള്ള പൂർണ്ണ അവകാശം കൊടുക്കണം. കൃഷിക്കാർ കൃഷിക്കാർ ഭൂമി പിന്നെ കൃഷി സംരക്ഷിച്ചോളും, പക്ഷേ അതിനുള്ള പൂർണ്ണ അധികാരം അവർക്ക് കൊടുക്കണം. അതല്ലാണ്ട് ഇത് പിന്നെ മെനക്കെട്ട് സാധനത്തിനെ പിടിക്കുകയെന്ന് ചെയ്ത് കഴിഞ്ഞാൽ പക്ഷിയൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ല, പിന്നെ മണ്ണ് വെച്ച് കുഴിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാനൊന്നും മെനക്കെടാൻ ആരും ഉണ്ടാവില്ല. ഒരാളും വന്നിട്ട് ഒരു ദിവസം പോലും ഒരു പന്നിയെ വെടിവെക്കാൻ പോലും ആരും വരികയില്ല.
അതുകൊണ്ട് ഇതിന് ശാശ്വതമായൊരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നുകിൽ വന്യമൃഗങ്ങൾക്ക് മാത്രമായിട്ട് സ്ഥലം വിട്ടുകൊടുക്കുക, അതല്ലെങ്കിൽ ജനങ്ങൾക്ക് പിന്നെ സുരക്ഷിതമായി താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുക. രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്യുക.
എന്ന് പറഞ്ഞാൽ എൻ്റെ ഉണ്ടായിരുന്നു, ഉണ്ടോ നോക്കട്ടെ.
എൻ്റെ തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് നാൽപ്പത്തൊമ്പത് മുപ്പത്തൊന്ന് നാൽപ്പത്തിനാല് മുപ്പത്തൊന്ന് നാൽപ്പത്തിനാല് ത്രീ വൺ ഡബിൾ
ഉം. ഉം. മുപ്പത്തൊമ്പത്. ഉണ്ട് ഉണ്ട്. ചിലക്കളെ വിളിച്ചിട്ട് അവൻ്റെ.
തെങ്ങ് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കഴിയുമ്പോൾ കൊമ്പഞ്ചിൻ്റെ ആയിട്ട് സംഗതി അങ്ങ് പോകും. ഒരു സാധനം ശരിക്കും പിന്നെ പത്ത് നൂറ്റമ്പത് തെങ്ങുണ്ടാക്കണേ. ഒൻപത് ഏക്കർ സ്ഥലമാണ് ഇത്. പക്ഷേ ഇത് ഇതിനകത്ത് ഒമ്പത് ഏക്കർ സ്ഥലം ഉണ്ടായിട്ട് ജീവിക്കാൻ പറ്റുന്നത് പറഞ്ഞാൽ അവസ്ഥ ചിന്തിച്ച് നോക്കി.
നമ്മളെ പഞ്ചായത്തിൽ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല ഈ പന്നിയുടെ ആക്രമണം. ഇപ്പോൾ ഒരു ദിവസം രാവിലെ നമ്മൾ നമ്മുടെ കർഷകരുടെ വാട്സപ്പ് ഗ്രൂപ്പ് നോക്കുന്ന സമയത്ത് ഓരോരോ ദിവസവും കാണുന്ന കാഴ്ചയാണ് ഈ വന്യജീവി പന്നിയുടെ ആക്രമണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെതിരെ ശാശ്വതമായ ഒരു പരിഹാരം സർക്കാർ തലത്തിൽ ആലോചിച്ചാൽ മാത്രമേ ഇത് നമ്മുടെ ഒരു ഭാഗത്ത് നിന്ന് കൃഷിഭവൻ ഈ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമം നടത്തുന്ന സമയത്ത് ഇപ്പൊ ജേക്കബ് ഏട്ടൻ നമ്മുടെ കാർഷിക വികസന സമിതി മെമ്പർ കൂടിയാണ്. അപ്പൊ അദ്ദേഹം ഇപ്പൊ പറഞ്ഞ കാര്യം, ഒമ്പത് ഏക്കർ സ്ഥലമുണ്ട്, കൃഷി ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബമാണ്. പക്ഷെ ഇതേ പ്രദേശത്ത് ഒരു പ്രാവശ്യം മരച്ചീനി കൃഷി ചെയ്ത് മുഴുവൻ പന്നി നശിപ്പിച്ചു. ഇപ്പൊ ഇപ്പൊ നമ്മുടെ പഞ്ചായത്തിന്റെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ നൽകിയ വാഴകളാണ് മുഴുവൻ അതുപോലെ തന്നെ പൂർണ്ണമായും നശിപ്പിച്ചു എന്നുള്ളതാണ്. ഭാഗികമായി മുമ്പ് ഒറ്റപ്പെട്ട തോട്ടത്തിൽ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ വാഴകളാണ് നശിപ്പിക്കുന്നത്. ഇപ്പോൾ മുഴുവനായി തന്നെ നശിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ ദയനീയമായ അവസ്ഥയാണ്. അപ്പോൾ സ്വാഭാവികമായും കൃഷിഭവന്റെ ഭാഗത്ത് നിന്ന് ഗവൺമെന്റിലേക്ക് നമ്മുടെ ബ്ലോക്ക് തലത്തിലൊരു നിർദ്ദേശം പോയിട്ടുണ്ട്. അതായത് സോളാർ ഫെൻസിങ് സ്ഥാപിക്കുക എന്നുള്ളത്, കർഷകർക്ക് സബ്സിഡി നൽകിക്കൊണ്ട് സോളാർ ഫെൻസിങ് സ്ഥാപിക്കുക എന്നുള്ള ഒരു നിർദ്ദേശം പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം പിന്നെ പഞ്ചായത്ത് തലത്തിൽ ഇപ്പോൾ ഒരു പദ്ധതി ഈ വർഷം പദ്ധതി രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ആലോചനകൾ ഇപ്പൊ പദ്ധതി രൂപീകരണ ഗ്രാമസഭകളിൽ നടക്കുന്നുണ്ട്. അതായത് ഈ വന്യജീവികൾ ഏറ്റവും കൂടുതൽ പന്നി കേന്ദ്രീകരിച്ചിരിക്കുന്നത് കാട് മൂടി കിടക്കുന്ന തരിശ് പ്രദേശത്താണ്. ഈ തരിശ് പ്രദേശങ്ങൾ മുഴുവൻ കാപ്പി കൃഷി ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് നന്നായി വളരുന്ന ഒരു കാർഷിക വിളയാണ് കാപ്പി. കാപ്പി കൃഷി ചെയ്തുകൊണ്ട് ആ പ്രദേശങ്ങൾ മുഴുവൻ കാട് നീക്കം ചെയ്ത്, പ്രത്യേകിച്ച് കാപ്പി പോലുള്ള കാർഷിക വിളകളെ പന്നിയുടെ ആക്രമണ ആക്രമണം ഉണ്ടാകുന്നില്ല. അപ്പൊ അതിനെ ചെറുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പൊ അങ്ങനെയും പഞ്ചായത്ത് തലത്തിൽ ആലോചന യോഗം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാർഷിക പദ്ധതി ഗ്രാമസഭയിലും അത് ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഏതായാലും നമുക്ക് കർഷകരുടെ കാര്യത്തിൽ വളരെ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് ഈ പന്നിയുടെ ആക്രമണം എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഓരോരോ വർഷം കൂടുന്തോറും പെരുകി കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പന്നിയുടെ ആക്രമണം വളരെയധികം കാർഷിക മേഖലയെ പിന്നെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി കൃഷിഭവന്റെ ഭാഗത്തുനിന്ന് എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്തുമെന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായി പറയാനുള്ളത്.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin bank, Mele Bazar, Cherupuzha. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, Mele Bazar, Cherupuzha. Mobile number seven nine zero double seven double nine five zero five. iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.